നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജുവിൻ്റെ വാഹനമിടിച്ചുണ്ടായ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. പരിക്കേറ്റ യുവാക്കൾ ഇരുചക്ര വാഹനത്തിൽ അമിത വേഗതയിൽ കാറിൽ വന്നിടിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ മണിയൻപിള്ള രാജുവിൻ്റെ രക്തപരിശോധനാ ഫലം നാളെ ലഭിക്കാനാണ് സാധ്യത.
ഇന്നലെ രാത്രിയാണ് തിരുവനന്തപുരം ക്ലബിന് മുന്നിൽ വെച്ച് അപകടമുണ്ടാകുന്നത്. ക്ലബിൽ നിന്ന് ഇൻഡിക്കേറ്ററിട്ട് വെള്ളയമ്പലം ഭാഗത്തേക്ക് തിരിഞ്ഞ മണിയൻപിള്ള രാജുവിന്റെ കാറിലേക്ക് ബൈക്ക് വന്നിടിക്കുകയായിരുന്നു. അമിത വേഗതയിലെത്തിയതിനാൽ തന്നെ ബൈക്കിലുണ്ടായിരുന്ന രണ്ട് യുവാക്കളും റോഡിലേക്ക് തെറിച്ചു വീണു. അപകടത്തിൽ നിർണായകമാകുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ മണിയൻപിള്ളയ്ക്ക് പകുതി ആശ്വാസമായി. പക്ഷേ രാജു മദ്യപിച്ചിട്ടുണ്ടെന്ന ആരോപണം നിലനിൽക്കെ രക്തപരിശോധനാ ഫലം നിർണായകമാണ്.
ഞാൻ ഇടിച്ചിട്ട് അങ്ങനെ നിർത്താതെ പോകുന്നതല്ല, വണ്ടിയിൽ എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിക്കുകയായിരുന്നു. സ്പീഡിൽ വന്നിട്ട് ഞാൻ ട്രിവാൻഡ്രം ക്ലബിൻ്റെ മുമ്പിൽ നിന്ന് ക്രോസ് ചെയ്യാൻ പതുക്കെയല്ലേ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് CCTVയിൽ കാണാം. ഞാൻ ക്രോസ് ചെയ്ത് ഒരു എന്തോ ഒരു ശബ്ദം കേട്ട് ഇവർ താഴെ വീഴുന്നുണ്ടപ്പോൾ ആക്സിഡൻ്റാണ് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ പെർപ്ലസ്ഡായി. ഉടനെ തന്നെ ഞാൻ സുബ്രഹ്മണ്യ ഹാളിൽ നിന്ന് ഫ്രണ്ട്സിനെ വിളിച്ച് പറഞ്ഞു, ഒരു ആക്സിഡൻറ്റ് നടന്നിട്ട് പെട്ടെന്ന് ആംബുലൻസ് എന്തെങ്കിലും അറേഞ്ച് ചെയ്യണം, എനിക്ക് ഇറങ്ങാൻ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി, ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു രാവിലെ എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. വയ്യാത്ത ആളാണ്, അതാ ഒറ്റയ്ക്ക് ഞാനാ ഓടിച്ചത്. എന്നെ കൊണ്ട് വയ്യ, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ്. ഇപ്പോൾ ചിക്കൻ ഗുനിയ അടിച്ചാൽ നിൽക്കുന്നത്, നിങ്ങൾക്ക് പകരില്ല, പേടിക്കണ്ട, കൊതുക് അടിച്ചാലേ പകരത്തുള്ളൂ. അങ്ങനെ വയ്യാത്ത നിൽക്കുന്നതാണ്, വീട്ടിൽ വൈഫ് ഒറ്റയ്ക്കുള്ളൂ, അതുകൊണ്ട് പോയതാണ്. അത് എൻ്റെ പേരിലൊരു തെറ്റായിരിക്കും. അത് വിളിച്ചറിയിച്ചു. പിന്നെ രാത്രി വരാൻ ബുദ്ധിമുട്ടുണ്ട്, അസുഖമാണ്, രാവിലെ വന്നാൽ മതി. പിന്നെ അത് തീർച്ചയായിട്ടും കൊടുക്കണമല്ലോ.
നിലവിൽ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് മണിയൻപിള്ള രാജുവിനെതിരെയുള്ള കേസ്. അശ്രദ്ധമായി വാഹനമോടിച്ചെന്നും ഇരുചക്ര വാഹനത്തെ ഇടിച്ചിട്ട ശേഷം വാഹനം നിർത്താതെ പോയെന്നുമാണ് FIR-ലുള്ളത്. അതേസമയം രക്തപരിശോധനാ ഫലത്തിൽ മദ്യത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയാൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തും. ജനം, തിരുവനന്തപുരം.